പുസ്തകത്തിൽ നിളവായന മുപ്പത്തിയേഴാം അധ്യായം സാക്ഷി പേടകം ബസ്സാലയിൽ കരുവേല തടി കൊണ്ട് പേടകമുണ്ടാക്കി അതിൻ്റെ നീളം രണ്ടര മുഴം ആയിരുന്നു വീതിയും ഉയരവും ഒന്നര മുഴം വീതവും തനി സ്വർണം കൊണ്ട് അതിൻ്റെ അകവും പുറവും പൊതിഞ്ഞു അതിനു ചുറ്റും സ്വർണം കൊണ്ടുള്ള ഒരു അരികുപാളി പിടിപ്പിച്ചു നാല് സ്വർണവളയങ്ങളുണ്ടാക്കി നാല് മൂലകളിൽ ഘടിപ്പിച്ചു ഒരു വശത്ത് രണ്ടും മറുവശത്ത് രണ്ടും അവൻ കരുവേല തടി കൊണ്ട് തണ്ടുകളുണ്ടാക്കി സ്വർണം കൊണ്ട് പൊതിഞ്ഞു പേടവും വഹിക്കുന്നതിന് അതിൻ്റെ വശങ്ങളിലുള്ള വളയങ്ങളിലൂടെ തണ്ടുകൾ കടത്തി തനി സ്വർണം കൊണ്ട് കൃപാസനം നിർമ്മിച്ചു അതിൻ്റെ നീളം രണ്ടര മുഴവും വീതി ഒന്നര മുഴവുമായിരുന്നു കൃപാസനത്തിൻ്റെ അഗ്രങ്ങളിൽ സ്ഥാപിക്കാൻ സ്വർണ്ണത്തകിടുകൊണ്ട് രണ്ട് കരൂപുകളെ നിർമ്മിച്ചു രണ്ട് അഗ്രങ്ങളിലും ഒന്നു വീതം കൃപാസനത്തോട് ഒന്നായി ചേർത്താണ് അവയെ നിർമ്മിച്ചത് കരൂപുകൾ മുകളിലേക്ക് ചിറകുകൾ വിരിച്ച് കൃപാസനത്തെ മൂടിയിരുന്നു കൃപാസനത്തിലേക്ക് തിരിഞ്ഞ് അവ മുഖാഭിമുഖം നിലകൊണ്ടു തിരസാന്നിധ്യ അപ്പത്തിന്റെ മേശ കരുവേല തടി കൊണ്ട് അവൻ മേശയുണ്ടാക്കി അതിന് രണ്ടു മുഴം നീളവും ഒരു മുഴം വീതിയും ഒന്നര മുഴം ഉയരവും ഉണ്ടായിരുന്നു തനി സ്വർണം കൊണ്ട് അത് പൊതിയുകയും മുഗൾ ഭാഗത്തെ ചുറ്റിലും സ്വർണം കൊണ്ട് അരികു പാളി പിടിപ്പിക്കുകയും ചെയ്തു അതിനു ചുറ്റും കൈപ്പത്തിയുടെ വീതിയിൽ ഒരു ചട്ടവും ചട്ടത്തിനു ചുറ്റും സ്വർണം കൊണ്ട് അരികു പാളിയും പിടിപ്പിച്ചു അവൻ നാല് സ്വർണവളയങ്ങൾ നിർമ്മിച്ച് അവ മേശയുടെ നാല് കാലുകളിൽ ഘടിപ്പിച്ചു വഹിക്കാനുള്ള തണ്ടുകൾ കടത്തിയിരുന്ന വളയങ്ങൾ ചട്ടത്തോട് ചേർന്നതായിരുന്നു ഈ തണ്ടുകൾ അവൻ കരുവേലത്തടി കൊണ്ടുണ്ടാക്കി സ്വർണം കൊണ്ട് പൊതിഞ്ഞു മേശപ്പുറത്തേക്കുള്ള ഉപകരണങ്ങൾ താലങ്ങൾ തട്ടങ്ങൾ കലശങ്ങൾ പാനീയ ചഷകങ്ങൾ എന്നിവ തനി സ്വർണം കൊണ്ട് നിർമ്മിച്ചു വിളക്കുകാൽ തനി സ്വർണം കൊണ്ട് വിളക്കുകാൽ ഉണ്ടാക്കി അതിൻ്റെ അടിത്തട്ട് തണ്ട് ചഷകങ്ങൾ മുകുളങ്ങൾ പുഷ്പങ്ങൾ എന്നിവ ഒരേ സ്വർണ തകിടിലാണ് പണിഞ്ഞത് പണിതത് വിളക്ക് കാലിന് ഓരോ വശത്തും മൂന്ന് വീതം രണ്ട് വശങ്ങളിലായി ആറ് ശാഖകൾ ഉണ്ടായിരുന്നു വിളക്ക് കാലിൻ്റെ ആറ് ശാഖകളിൽ ഓരോന്നിനും ബദാം ബദാംപൂവിൻ്റെ ആകൃതിയിലുള്ളതും മുകുളങ്ങളോടും പുഷ്പതലങ്ങളോടും കൂടിയതുമായ മൂന്ന് ചഷകങ്ങൾ വീതമുണ്ടായിരുന്നു വിളക്ക് കാലിന് തണ്ടിന്മേൽ ബദാംപൂവിൻ്റെ ആകൃതിയിലുള്ളതും മുകുളങ്ങളോടും പുഷ്പതലങ്ങളോടും കൂടിയതുമായ നാല് ചഷകങ്ങൾ ഉണ്ടായിരുന്നു വിളക്ക് കാലിൽ നിന്ന് പുറപ്പെടുന്ന ഓരോ ജോഡി ശാഖകളുടെയും ചുവട്ടിൽ വിളക്ക് കാലിൻ്റെ തണ്ടിനോട് ഒന്നായി ചേർന്ന് ഒരു മുകുളം വീതമുണ്ടായിരുന്നു മുകുളങ്ങളും ശാഖകളും വിളക്ക് കാലിനോട് ഒന്നായി ചേർന്നിരുന്നു എല്ലാം തനി സ്വർണത്തകിടുകൊണ്ട് പണിതായിരുന്നു അവൻ അതിൻ്റെ ഏഴ് വിളക്കുകളും തീയണക്കാൻ ഉപയോഗിക്കുന്ന കത്രികകളും തട്ടങ്ങളും തനി സ്വർണം കൊണ്ട് നിർമ്മിച്ചു വിളക്ക് കാലം അതിന്റെ എല്ലാ ഉപകരണങ്ങളും ഒരു താലന്ത് തനി സ്വർണം കൊണ്ടാണ് നിർമ്മിച്ചത് ധൂപ പീഠം കരുവേല കൊണ്ട് അവൻ ഒരു ധൂപപീഠം പണിതു അത് ഒരു മുഴം നീളവും ഒരു മുഴം വീതിയുമുള്ള സമുചിതരമായിരുന്നു ഉയരം രണ്ട് മുഴം അതിന്റെ കൊമ്പുകൾ അതിനോട് ഒന്നായി ചേർന്നിരുന്നു തനി സ്വർണം കൊണ്ട് അവൻ അതിന്റെ മുഗൾ ഭാഗവും വശങ്ങളും കൊമ്പുകളും പൊതിഞ്ഞു അതിന് മുകൾ വശത്തായി ചുറ്റും സ്വർണം കൊണ്ടുള്ള അരികു പിടിപ്പിച്ചു അത് വഹിക്കുന്നതിനുള്ള തണ്ടുകൾ കടത്തുന്നതിന് അരികുപാളിയുടെ താഴെ മൂലകളിലായി ഒരു വശത്ത് രണ്ടും മറുവശത്ത് രണ്ടും സ്വർണവളയങ്ങൾ ഘടിപ്പിച്ചു കരുവേലത്തടി കൊണ്ട് തണ്ടുകൾ ഉണ്ടാക്കി സ്വർണം കൊണ്ട് പൊതിഞ്ഞു സുഗന്ധ തൈലങ്ങൾ നിർമ്മിക്കുന്ന വിദഗ്ധനെ പോലെ അവൻ വിശുദ്ധമായ അഭിഷേക തൈലവും ധൂപത്തിനുള്ള പരിമള വസ്തുക്കളും സജ്ജീകരിച്ചു നമ്മുടെ കർത്താവായ സ്തുതി ആമേൻ